Hello guys, welcome back to our channel. നമ്മളൊരു സ്കിൻ ബ്രൈറ്റനിങ് ക്രീ പാക്കാണ് ഉണ്ടാക്കാൻ പോകുന്നത്. ഈ പാക്ക് തയ്യാറാക്കാൻ വേണ്ടി ഞാൻ കെറ്റിൽ വെള്ളം വെച്ച് ടു ടേബിൾ സ്പൂൺ ചിയാ സീഡ്സും അതുപോലെ തന്നെ നാല് ടേബിൾ സ്പൂൺ ഓട്സും ആണ് ഇട്ടിട്ടുള്ളത്. ഇത് നല്ലോണം തിളച്ച് കട്ട് ചെയ്ത് വരുന്ന സമയത്ത് ഒരു പാത്രത്തിനകത്തേക്ക് മാറ്റുക. അത് തണുത്തതിന് ശേഷം കയ്യിൽ അപ്ലൈ ചെയ്യാം. നമ്മുടെ ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഓർഗാനിക് ആയിട്ടുള്ള ഒരു സ്കിൻ ബ്രൈറ്റനിങ് ക്രീമാണ്. അതുകൊണ്ട് നിങ്ങളുടെ കിഡ്നി ചട്നി ആവുമോ എന്നുള്ള പേടിയോ ഒന്നും വേണ്ട കേട്ടോ. കെമിക്കൽ ഫ്രീ ആണ്. ഇത് നല്ലോണം തന്നെ കയ്യിൽ അപ്ലൈ ചെയ്തതിന് ശേഷം പത്ത് മിനിറ്റ് ഡ്രൈ ആവാൻ വെക്കുക. നമ്മുടെ സ്കിന്നിനെ നല്ലോണം തന്നെ ഹൈഡ്രേറ്റ് ചെയ്ത് നരീഷ് ചെയ്ത് നല്ല ഗ്ലോ നൽകുന്ന ഒരു സ്കിൻ ബ്രൈറ്റനിങ് ക്രീമാണിത്. സെവൻ ഡേയ്സ് കണ്ടിന്യൂസ് ആയിട്ട് തന്നെ നിങ്ങൾ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അടിപൊളി റിസൾട്ട് കിട്ടുന്നതായിരിക്കും. വളരെ അമേസിംഗ് ആയിട്ടുള്ള റിസൾട്ടായിരിക്കും കിട്ടാൻ പോകുന്നത്. ഇത് നമ്മുടെ ഡേ വൺ ആണ്. ബാക്കി ഡേയ്സ് എല്ലാം ഞാൻ ഷോർട്സ് ആയിട്ട് അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. ഞാനിപ്പോൾ ഇട്ടിരുന്ന ഷീറ്റ് ഒന്ന് ജസ്റ്റ് ഒന്ന് മടക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഇതിൽ കളർ ഷെയ്ഡ് രണ്ട് കളർ ഷെയ്ഡ് വരുന്ന ഒരു ഷീറ്റാണ്. അപ്പോൾ നിങ്ങൾ ഫിൽറ്റർ ഇട്ടാന്ന് വിചാരിക്കരുത്. അതിനുവേണ്ടി ഞാൻ ഈ ഷീറ്റ് പകുതിയായിട്ട് മടക്കിയിട്ടിട്ടുള്ളൂ. നല്ലോണം തന്നെ കുറച്ചും കൂടെ ക്രീം എടുത്തിട്ട് നല്ലോണം തന്നെ പത്ത് മിനിറ്റിന് ശേഷം ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കുക. പത്ത് മിനിറ്റിന് ശേഷം പത്ത് മിനിറ്റ് വരെ മസാജ് ചെയ്യുക. അതിന് ശേഷം കഴുകി കഴുകുക കേട്ടോ. നമ്മുടെ സ്കിൻ നല്ല സോഫ്റ്റായിട്ട് നമുക്കിതിന് ശേഷം ഒരു മോയ്സ്ചറൈസിങ് ക്രീമോ ഒന്നും അപ്ലൈ ചെയ്യേണ്ട ആവശ്യമില്ല. കാരണം അതുപോലെ മോയ്സ്ചറായിട്ടുണ്ടാവും നമ്മുടെ സ്കിൻ കേട്ടോ. അടിപൊളി റിസൾട്ടാണ്. നിങ്ങൾ വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്ത് നോക്കിയതിന് ശേഷം കമൻറ്റ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. മറ്റൊരു വീഡിയോ കാണുന്നവരെ ബൈ.